മൂന്നാർ മേഖലയിലെ വന്യജീവി ആക്രമണം തടയാൻ അടിയന്തര നടപടിയുമായി വനം വകുപ്പ്. മൂന്നാറിൽ ചേർന്ന വനം വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ഇത് സംബന്ധിച്ച രൂപരേഖ തയ്യാറാക്കി. മൂന്ന് ഘട്ടങ്ങളിലായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വനം വകുപ്പ് മന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഉദ്യോഗസ്ഥർ മൂന്നാറിൽ യോഗം ചേർന്നത്.
മൂന്നാർ മേഖലയിലെ വന്യജീവി ആക്രമണം തടയാൻ അടിയന്തര നടപടിയുമായി വനം വകുപ്പ് രംഗത്തെത്തി. മൂന്നാറിൽ ചേർന്ന ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ഇത് സംബന്ധിച്ച രൂപരേഖ തയ്യാറാക്കി. മൂന്ന് ഘട്ടങ്ങളിലായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വനം വകുപ്പ് മന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഉദ്യോഗസ്ഥർ മൂന്നാറിൽ യോഗം ചേർന്നത്. ആദ്യഘട്ടത്തിൽ മൂന്നാർ മേഖലയിലെ ആർ ആർ ടിയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്താനും കൂടുതൽ ജീവനക്കാരെ ഉപയോഗിച്ച് ആർ ആർ ടി സംഘങ്ങൾ വിപുലീകരിക്കാനും തീരുമാനമായി. സംഘത്തിന് നിരീക്ഷണം നടത്താൻ ഡ്രോണുകൾ ലഭ്യമാക്കും. കൂടാതെ ജനവാസ മേഖല ഉൾപ്പെടുന്ന പ്രദേശങ്ങളെ ബ്ലോക്കുകളായി തിരിച്ച് നിരീക്ഷണം നടത്തും. ഓരോ ബ്ലോക്കിന്റെയും ചുമതല ഓരോ ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കും. രാവിലെ അഞ്ചു മുപ്പത് മുതൽ വനപാലകരുടെ നിരീക്ഷണമുണ്ടാകും. വന്യജീവികളുടെ സാന്നിധ്യം സംബന്ധിച്ച വിവരം പ്രദേശവാസികൾക്ക് ഉടൻ കൈമാറും. ആവശ്യമുള്ള വാഹനങ്ങൾ ലഭ്യമാകുന്നതുവരെ വാഹനങ്ങൾ വാടകയ്ക്കെടുക്കാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
റിയൽ ടൈമായിട്ട് കുറേയും കൂടെ റിയൽ ടൈമായിട്ട് ഇപ്പോൾ ഈവനിങ് ടൈമിലും കൂടെ അ- അത്തരത്തിലുള്ള അലർട്ട് സിസ്റ്റം പുതുതായിട്ട് ചേർക്കുക. അതോടൊപ്പം തന്നെ ഈ ഈ ഇതോടൊപ്പം തന്നെ നമ്മളിനി ഫ്യൂച്ചറിൽ ഈ എ ഐ ക്യാമറ ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള അതൊരു മീഡിയം ടേമിലേക്ക് ആ തരത്തിലുള്ള കാര്യങ്ങളും നമ്മൾ ആലോചിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഈ പറഞ്ഞ ഈ സിസ്റ്റം എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഈ അലേർട്ട് സിസ്റ്റം കുറച്ചും കൂടെ മെച്ചപ്പെട്ട രീതിയിൽ, കുറച്ചും കൂടെ അല്ല, നന്നായിട്ട് മെച്ചപ്പെട്ട രീതിയിൽ വീണ്ടും ഇതിനൊന്ന് റീവാമ്പ് ചെയ്ത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.
എ ഐ ക്യാമറകൾ സ്ഥാപിക്കുക, സംരക്ഷണ വേലി നിർമ്മിക്കുക എന്നിവയാണ് രണ്ടാം ഘട്ടം. മൂന്നാം ഘട്ടത്തിൽ വന്യജീവികൾക്ക് ഭക്ഷണം ലഭ്യമാക്കാൻ പുൽമേടുകൾ സൃഷ്ടിക്കും. ഈ പദ്ധതികൾ നടപ്പിലാക്കിയതിനു ശേഷവും കാട്ടാനശല്യം പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മാത്രമേ ആനകളെ പിടികൂടുന്നതടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയുള്ളൂ എന്നാണ് സൂചന. News bureau, Munnar.